LDF Cherupuzha panchayat കാൽനട പ്രചരണ ജാഥ 31-ന് വൈകുന്നേരം ചെറുപുഴയിൽ സമാപിക്കും. This news is brought by
Sona Gold, Cherupuzha, Padiyottuchal, Alakode and Vellarikundu.
LDF Cherupuzha panchayat കാൽനട പ്രചരണ ജാഥ 31-ന് വൈകുന്നേരം ചെറുപുഴയിൽ സമാപിക്കും. കെ പി ഗോപാലൻ ജാഥ ലീഡറും ഡെന്നി കാവാലം ഡെപ്യൂട്ടി ലീഡറും കെ ആർ ചന്ദ്രകാന്ത് മാനേജരുമായുള്ള ജാഥ 29-ന് ജോസ്ഗിരിയിൽ ടി ഐ മധുസൂദനൻ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
വീട് നൽകും വാഗ്ദാനം, വീട് നൽകും വാഗ്ദാനം. 520 വീടുകൾ നൽകി, 520 വീടുകൾ നൽകി, 520 വീടുകൾ നൽകി, 520 വീടുകൾ നൽകി. ഉറപ്പ് ഞങ്ങൾ പാലിച്ചു,
ഉറപ്പ് ഞങ്ങൾ പാലിച്ചു.
മാറി നിന്നൂടെ? അയാളെ വണ്ടി കൊണ്ട് പോകണം.
പത്രസമ്മേളനം നടത്തുകയുണ്ടായി. 4.75 കൊല്ലം ഒരു വിയോജനക്കുറിപ്പ് പോലും അവർക്കവിടെ രേഖപ്പെടുത്തേണ്ടി വന്നിട്ടില്ല. പഞ്ചായത്തിലെ 13 എൽഡിഎഫ് വാർഡിനെ പോലെ തന്നെ 6 യുഡിഎഫ് വാർഡിനെയും പരിഗണിച്ചുകൊണ്ടാണ് cherupuzha പഞ്ചായത്ത് ഭരണം മുന്നോട്ടേക്ക് പോയിട്ടുള്ളത്. എന്നാൽ കഴിഞ്ഞ ഒരു മാസം മുമ്പ് ആ പാവപ്പെട്ട 6 മെമ്പർമാരെ കോൺഗ്രസിന്റെ നേതൃത്വത്തിലുള്ള ആളുകൾ വിളിച്ചിരുത്തി അവരോട് പറഞ്ഞു, നിങ്ങൾ പ്രതിഷേധിക്കണം, വാർത്താ സമ്മേളനം നടത്തണം. ആ വാർത്താ സമ്മേളനം ചെറുപുഴയിലെ സകലമാന പേരും കണ്ടിട്ടുണ്ട്. ഞാനത് വിശദമാക്കാനല്ല. എന്താണ് ഈ 5 വർഷം നടന്നത്? ഈ cherupuzha പഞ്ചായത്ത് നിലവിൽ വന്നിട്ട് 25 വർഷം ഈ നവംബറോടെ പൂർത്തിയാവും.
പഞ്ചായത്തിന്റെ കഴിഞ്ഞ 5 വർഷത്തെ ഭരണനേട്ടങ്ങളും വികസന കാഴ്ചപ്പാടും വിശദീകരിച്ചുള്ള ജാഥ 30-ന് രാജഗിരി, കോഴിച്ചാൽ, മീന്തുള്ളി, കരിയക്കര, വിജയനഗർ, പുളിങ്ങോം, ചുണ്ട എന്നിവിടങ്ങളിൽ പര്യടനം നടത്തി കോലുവള്ളിയിൽ സമാപിക്കും. 31-ന് തിരുമേനി, കോക്കടവ്, പ്രാപ്പോയിൽ ഈസ്റ്റ്, പ്രാപ്പോയിൽ, പാറോത്തുനീർ, മുളപ്ര, പാക്കഞ്ഞിക്കാട്, കാരോക്കാട് എന്നിവിടങ്ങളിൽ പര്യടനം നടത്തി വൈകുന്നേരം 5 മണിക്ക് ചെറുപുഴയിൽ സമാപിക്കും.
ആഘോഷവേളകളെ അവിസ്മരണീയമാക്കാൻ ആർഭാടങ്ങളിലെ അണിയലങ്ങളുമായി പൊന്നിന്റെ കലവറ. മാറുന്ന കാലത്തിൽ മാറ്റത്തിന്റെ രുചിയറിയുന്ന വൈവിധ്യങ്ങളുടെ സുവർണ ശേഖരവുമായി മലയോരത്തിന്റെ തിലകക്കുറി. സ്വർണ്ണ വ്യാപാര രംഗത്ത് 25 വർഷത്തെ മഹത്തായ സേവന പാരമ്പര്യം. നവീന രീതിയിലുള്ള ഡിസൈനുകൾ, വിപുലമായ ശേഖരം, വിശ്വസ്തത. മലയോരത്തിന്റെ മനസ്സറിഞ്ഞ ഷോറൂം, സോനാ ഗോൾഡ്, cherupuzha, Padiyottuchal, Alakode and Vellarikundu.